തവളകളെന്ന് പറയുന്നത് വളരെ ഞാനെപ്പോഴും അതിശയോക്തി കലർത്തി പറയുന്നൊരു വാക്കുണ്ട്, തവള ഒരു ചെറിയ ജീവിയല്ല, തവള ഒരു വലിയ ജീവിയാണ്. നമ്മൾ ആനകളെയും കടുവകളെയും കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന ഒരു വൈൽഡ് ലൈഫ് പോളിസിയാണ് നമുക്ക് ഇന്ത്യയിലുള്ളത്. നമ്മുടെ പോളിസികൾ മാത്രമല്ല, നമ്മുടെ ഫണ്ട്, നമ്മുടെ റിസോഴ്സസ്, നമ്മുടെ അറിവ് എല്ലാം നമ്മൾ ചാനലൈസ് ചെയ്യുന്നത് ഈ പറയുന്ന നാലോ അഞ്ചോ അതായത് റൈനോയിലോ അല്ലെങ്കിൽ ബേർഡ്സിലോ വന്ന് അവസാനിക്കുന്ന ഒരു വൈൽഡ് ലൈഫാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തുള്ള പല രാജ്യങ്ങളും അങ്ങനെ ആയിരുന്നു. പക്ഷേ അവരെല്ലാം മാറിയിട്ട് വൈൽഡ് ലൈഫ് എന്ന് പറയുന്നത് മൊത്തത്തിലുള്ള ആവാസ വ്യവസ്ഥയുടെ സന്തുലിതമായൊരവസ്ഥയിലാണ് ഒരു വൈൽഡ് ലൈഫ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടാവുന്നത്. നമുക്കറിയാവുന്ന പോലെ മത്സ്യങ്ങളിൽ നിന്ന് തവളകളിലേക്കുള്ള രൂപാന്തരപ്പെടുന്നത് മില്യൺസ് ഓഫ് ഇയേഴ്സ് ഓഫ് എവല്യൂഷന് വിധേയമായിട്ടാണ്. ഇന്ന് നമ്മൾ ഭൂമുഖത്ത് കാണുന്ന തവളകളുടെ ആൻസിസ്റ്റേഴ്സാണ് ലോകത്ത് 400 മില്യൺ വർഷങ്ങൾക്ക് മുമ്പായി കരയിലെ ആദ്യത്തെ നട്ടെല്ലുള്ള ജീവി. ഈ ജീവി മാത്രമാണ് ഇന്ന് നമ്മളോടൊപ്പം ജീവിച്ചിരിക്കുന്ന ഏക ജീവി. ഈ പറയുന്ന അഞ്ച് മാസ് എക്സ്റ്റിങ്ഷൻ കണ്ട ഏക ജീവി, ഏക അനിമലാണ്. വേറെ ഒരു അനിമലും നമ്മളോടൊപ്പം ഇന്ന് ജീവിക്കുന്നില്ല. എല്ലാ സാധനവും കാലത്തിന്റെ പരിണാമത്തിന്റെ ഭാഗമായി എക്സ്റ്റിങ്റ്റായി പോയതാണ്. ഇന്ന് നമ്മോടൊപ്പം കരയിൽ ജീവിക്കുന്ന 400 മില്യൺ ഇയേഴ്സിന് മുമ്പായിട്ട് ഉത്ഭവിച്ച ഒരേ ഒരു ജീവി തവളയാണ്. ലോകത്തുള്ള, അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല, ലോകത്തുള്ള മൂന്നാമത്തെ വെർട്ടിബ്രേറ്റ്സിൽ ഏറ്റവും കൂടുതൽ നമ്പറുള്ളത് തവളകൾക്കാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് പോലും നിങ്ങളുടെ പോലും മനസ്സിലുള്ള നമ്പർ 100 200 തവളകളാണ് ലോകത്തുള്ളത്. അങ്ങനെയല്ല, ഏകദേശം 8815 തവളകൾ ഇന്ന് ലോകത്തുണ്ട്. ഇന്ത്യയിൽ ഏകദേശം 456 തവളകൾ ഇത് ഇന്ന് വരെ. അത് ഇന്ന് നമുക്കൊരു ഡേറ്റാബേസ് ഉണ്ട്. ലോകത്ത് കണ്ടുപിടിക്കുന്ന തവളകൾ എല്ലാ ദിവസവും മാറുന്നതനുസരിച്ച് ലോകത്ത് ഇന്ന് മൂന്നാമത്തെ ഏറ്റവും കരയിലെ നട്ടെല്ലുള്ള മൂന്നാമത്തെ എണ്ണത്തിൽ മൂന്നാമത്തെ ജീവസമൂഹമാണ് തവളകൾ. ഇതിന് കുറേ സയൻസും മറ്റു കാര്യങ്ങളുണ്ട്. കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തവളകളുള്ള സംസ്ഥാനം കേരളം. ഏതാണ്ട് 200 194 സ്പീഷീസാണ് ഇന്നുള്ളത്. അതിൽ 181 തവളകളും സിസിലിയൻസ് എന്ന് പറയുന്ന കുരുടിപ്പാമ്പ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന മണ്ണിനടിയിൽ മാത്രം ജീവിക്കുന്ന മണ്ണിര പോലെ വലിയ അങ്ങനെയുള്ള ഒരു ജീവ 15. ഇതാണ് നമ്മുടെ ഒരു മൊത്തത്തിലുള്ളൊരു കണക്കുകൾ. പിന്നെ ഇതിന് അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇത്രയും വലിയൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുമ്പോഴും ലോകത്തുള്ള ഏറ്റവും കൂടുതൽ ത്രെട്ടൺ സ്പീഷീസ് നമുക്ക് IUCN, യുഎന്റെ ഓർഗൻ, നമ്മൾ WHO എന്നൊക്കെ പറയുന്നത് പോലെ കൺസർവേഷന് വേണ്ടിയിട്ട് നമ്മൾ പറയുന്നത് IUCN എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ. അത് UN recognise, WHO പോലുള്ള കൺസർവേഷനോട് ഉപയോഗിക്കുന്ന സാധനമാണ് IUCN. IUCNന്റെ 2023-ലെ കണക്കനുസരിച്ചിട്ട് ഏകദേശം 42% തവളകൾ ലോകത്ത് വംശനാശത്തിന് വക്കിലാണ്. ഇത് പറയുന്നത് ഒരാളുടെ ഗവേഷണമല്ല. ഏകദേശം 68-ഓ 70 ഓതേഴ്സുള്ള നേച്ചർ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സയൻറ്റിഫിക് ജേണൽ 2023 ഒക്ടോബറിൽ പബ്ലിഷ് ചെയ്ത കണക്കുകൾ അനുസരിച്ചിട്ട് 41% ലോകത്ത് തവളകൾ വംശനാശ വക്കിലായിരിക്കുന്നത്.